നമസ്കാരം. പലരും താത്വികത പറയുന്നത് കേൾക്കാം. ജീവിതം നശ്വരമാണ്, ആറടി മണ്ണ് മാത്രമാണ് സ്വന്തം, ധനം എന്തിന്, ധനം ജീവിതത്തിലെല്ലാം നേടിത്തരില്ല, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ. ആറടി മണ്ണേ ഉള്ളൂ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഈ പറയുന്നവരോട്, നമ്മൾ ഈ താത്വികതയും ചുമ്മിക്കൊണ്ടിരുന്നാൽ നമ്മൾ ഓരോ ദിവസവും ജീവിക്കാൻ പറ്റുമോ? വക്കീലായ ഞാൻ പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനഞ്ഞെങ്കിൽ മാത്രമേ ചില കേസുകൾക്ക് അത് ജയിക്കാൻ പറ്റൂ. അത് ശരി, താത്വികതയിൽ അവലംബിച്ച് ഞാൻ നിന്നാൽ ശുദ്ധ പരാജയമായിരിക്കില്ലേ എനിക്കുണ്ടാവുന്നത്? അതുപോലെ ഓരോ കാര്യം, ഒരു കച്ചവടക്കാരൻ ധനം എന്തിന്, ആറടി മണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞ് കച്ചവടം ചെയ്യാതിരുന്നാൽ എങ്ങനെ ഇരിക്കും? അത് താത്വികത നമുക്ക് പറയാൻ കൊള്ളാം. ജീവിതത്തിൻ്റെ നൈമിഷികതയെപ്പറ്റി ഉള്ള ചെറിയൊരു ചിന്ത മനസ്സിൽ വരുന്നത് നല്ലതാണ് എന്ന് വെച്ച് അത് മാത്രം അവലംബിച്ച് ജീവിച്ചാൽ ശുദ്ധ പരാജയമായിരിക്കും നമ്മുടെ ജീവിതം. അപ്പോൾ താത്വികത നല്ലതാണ്, വായിക്കാനും പറയാനും കേൾക്കാനും ഒക്കെ നല്ലതാണ്. പക്ഷേ അത് ജീവിതത്തിൽ പൂർണ്ണമായി പ്രാവർത്തികമാക്കാൻ പറ്റില്ല. പൂർണ്ണമായി അല്ല, ഒരു ചെറിയ അളവല്ലാതെ അതിനപ്പുറം പോയാൽ നമ്മുടെ ജീവിതം പരാജയത്തിലേക്ക് പോകും. അപ്പോൾ ഈ താത്വികത പറഞ്ഞ് ഫേസ്ബുക്കിലുമൊക്കെ ഞെളിയുന്നവരോടുള്ള ഒരു അപേക്ഷയാണ്, ഇതൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റില്ല. ഇത് വെറുതെ പറയാം, മറ്റുള്ളവരുടെ കയ്യടി വാങ്ങാം, നമ്മൾ വലിയ സന്യാസി വര്യന്മാരാണെന്ന് മറ്റുള്ളവർ ധരിക്കും, നമ്മുടെ പണി മറ്റേ കീമാ പണിയായിരിക്കുകയും ചെയ്യും. ഇത് പറയുന്നവന്മാരെല്ലാം മഹാശുദ്ധ കള്ളന്മാരാണ്. താത്വിക ജീവിതം, താത്വിക മാർഗം പ്രകൃതി നിയമത്തിന് വിരുദ്ധമാണ്. പ്രകൃതി നിയമം ഭൂമിയിൽ സ്ട്രഗിൾ ചെയ്ത് പൊരുതി ജീവിക്കുക എന്നുള്ളതാണ്. Struggle for existence, survival of the fittest. ഈ പ്രകൃതി നിയമങ്ങളൊക്കെ ഒരിക്കലും താത്വികമായി ജീവിക്കുകയോ താത്വികത അവലംബിച്ച് ജീവിക്കുകയോ ഒന്നുമല്ല. ഓരോ നിമിഷവും നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ശരീരത്തിൻ്റെ പ്രവർത്തനം ഒരു നിമിഷം നിന്നാൽ അപ്പോൾ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കും, അല്ലെ ബാക്ടീരിയ പ്രവേശിക്കും, നമ്മുടെ ശരീരം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ശരീരം എപ്പോഴും പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്രമിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്ത് മാത്രമേ നമുക്ക് ഈ പ്രകൃതിയിൽ ജീവിക്കാൻ പറ്റൂ. ആക്രമിക്കാതോ പ്രതിരോധിക്കാതോ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഓരോ നിമിഷവും അങ്ങനെയാണ്. അപ്പോൾ താത്വികത ഒരു ഏട്ടിലെ പശു തന്നെയാണ്. പുസ്തകങ്ങൾ വായിക്കാനും എഴുതാനും വായിച്ച് രസിക്കാനും പറഞ്ഞ് രസിക്കാനും സന്തോഷിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ചിന്തയാണ് താത്വികത. പിന്നെ താത്വികത ഒരു പരിധി വരെ ചില ഗുണങ്ങൾ ചെയ്യും. ജീവിതത്തിൻ്റെ നൈമിഷികതയും ജീവിതത്തിൻ്റെ അർത്ഥമില്ലായ്മയും ഒക്കെ മനസ്സിലാക്കി ജീവിച്ചാൽ ജീവിതം കുറേ കൂടെ ആസ്വാദ്യകരമാകും. എന്നല്ലാതെ താത്വികതയെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ അവൻ്റെ ജീവിതം പൂർണ്ണ പരാജയമായിരിക്കും.